Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേ മഞ്ചക്കുഴിക്കും ഇളങ്കുളത്തിനും ഇടയ്ക്കായിട്ട് ഹൈവേയിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാത്രം മാറി നല്ല റബ്ബർ ആദായമുള്ള രണ്ടേക്കർ സ്ഥലത്തിൻ്റെയും പഴയൊരു വീടിൻ്റെയും വീഡിയോ ആണ്. ചെറിയ കിഴക്ക് വടക്ക് ചായ്വുള്ള സ്ഥലമാണ്. ഏതാണ്ട് നാനൂറ് റബ്ബർ മരത്തോളം ടാപ്പ് ചെയ്യുന്നുണ്ട്. ടാപ്പ് ചെയ്യാൻ തുടങ്ങിയിട്ട് മൂന്ന് വർഷമേ ആയിട്ടുള്ളൂ. ബസ് റോഡിൽ നിന്ന് വെറും നൂറ് മീറ്റർ മാത്രമേ ഈ സ്ഥലത്തേക്ക് ദൂരമുള്ളൂ. നല്ല സൗകര്യമാണ്. സ്വസ്ഥമായിട്ട് റബ്ബറൊക്കെ ആദായമെടുത്ത് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ ലോ ബഡ്ജറ്റായിട്ട് കിട്ടുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ഈ രണ്ടേക്കർ സ്ഥലത്തിനും ഈ പഴയ വീടിനും കൂടി വെറും അറുപത് ലക്ഷം രൂപ മാത്രമേ വില ചോദിക്കുന്നുള്ളൂ. നെഗോഷ്യബിളാണ്. മുകളിലത്തെ ഒരു ലെയറും കൂടെ ഈ സ്ഥലത്തുള്ളതാണ്. അടുത്തൊക്കെ നല്ല വീടുകളുണ്ട്. പറ്റാത്ത കിണർ വെള്ളമുണ്ട്. ഈ മുകളിലത്തെ തൊട്ടിയിലാണ് കിണർ വരുന്നത്. താഴേക്ക് ഇറങ്ങിച്ചെന്നാൽ നിരപ്പ് സ്ഥലമാണ്. ആ നീല പ്ലാസ്റ്റിക് റബ്ബർ ഇതിനകത്തുള്ളതാണ്. താഴെ കൂടി ഒരു ചെറിയ കൈത്തോടൊഴുകുന്നു. വെള്ളം കയറുന്ന ഏരിയ അല്ല. അങ്ങോട്ട് മാറി ധാരാളം ആഞ്ഞിലി പ്ലാവൊക്കെ നിൽപ്പുണ്ട്. തടികൾ നിൽക്കുന്ന സ്ഥലമാണ്. ഇവിടെയും ഒരു പ്ലാവ് കായ്ച്ചു നിൽക്കുന്നു. താഴെയും മാനിയൊക്കെ കാണാം. ചെറിയൊരു ചായ്വുണ്ടെങ്കിലും വാസ്തു ഉത്തമമായ മനോഹരമായൊരു സ്ഥലമാണ്. പാലാ പൊൻകുന്നം ഹൈവേ മഞ്ചക്കുഴിക്കും ഇളങ്കുളത്തിനും ഇടയ്ക്കായിട്ട് ഹൈവേയിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാത്രം മാറി, ബസ് റോഡിൽ നിന്ന് നൂറ് മീറ്റർ മാത്രം മാറി റബ്ബർ ആദായമുള്ള മനോഹരമായ രണ്ടേക്കർ പുരയിടം. കിഴക്ക് വടക്ക് ചായ്വുള്ള നല്ലൊരു പുരയിടമാണ്. നാനൂറ് റബ്ബർ മരത്തോളം ടാപ്പ് ചെയ്യുന്നുണ്ട്. അടുത്തൊക്കെ വീടുകളുള്ള ഏരിയയാണ്.
ഈ രണ്ട് ഏക്കറിന് വെറും അറുപത് ലക്ഷം രൂപ മാത്രമേ ഉടമസ്ഥൻ ചോദിക്കുന്നുള്ളൂ. നെഗോഷ്യബിളാണ്. റബ്ബർ ആദായമുള്ള ഈ സ്ഥലവും വീടും സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ബന്ധപ്പെടുക.